നിനക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് നിനക്ക് എന്നോട് പറയാൻ പറ്റണാണെ പറ. എനിക്കത് തീർത്തു തരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. പക്ഷെ ആരോടെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് കുറച്ച് സമാധാനം കിട്ടും.
നമ്മൾ പറ്റിക്കപ്പെടുന്നു എന്ന് നമ്മൾ പോലും അറിയാതെയാണ് നമ്മൾ പലതിലും പറ്റിക്കപ്പെടുന്നത്. നമ്മൾ സ്കാം ചെയ്യുന്ന ആരെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
ചുമ്മാ.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ഏയ്, എവര് പേടിക്കും.
എന്നാ പേടിക്കാൻ വരട്ടെ, പേടിക്കാനുള്ളത് വരുന്നേ ഉള്ളൂ.
എന്ത്?
അപ്പോൾ ഗൈസ്, ഇതൊരു പ്രൈസ് കമ്പാരിസൺ വീഡിയോ ആണ്. മറ്റ് സൈറ്റുകളിലുള്ള പ്രൈസൊക്കെയാണ്. ഞാൻ മേടിച്ചത് ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, മറ്റ് സൈറ്റിൽ ഇതിന് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ മുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ് കേട്ടോ എക്സ്ട്രാ ലാഭം.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
ഈ കിട്ടിയൊരു ഡാമേജ്ഡ് പീസായിരുന്നു ഇത്. ഇതിന് ഞാൻ മേടിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു. അപ്പോൾ ഇത് മറ്റ് സൈറ്റുകളിൽ ഇത് കൊടുക്കുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ.
ഞാൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
പിന്നെ ഇത് ഈ കാണുന്നൊരു നെക്ലേസ് കണ്ടോ, ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. പക്ഷേ ഇതിന് തൊള്ളായിരത്തി മുപ്പത് രൂപ.
കൊല്ല് എന്നാ കൊല്ല്.
അതുപോലെ ഈ ഒരു സാധനത്തിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഞാൻ മേടിച്ച സൈറ്റുകാർ കൊടുക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ് മറ്റ് സൈറ്റ്.
ഇരട്ടി ഇരട്ടി ലാഭം എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കാമാണ്, ആളുകളെ പറ്റിച്ച് ജീവിക്കാന്നൊക്കെ പറയേണ്ടി വരും.
അമ്മേ, ദേ ഒരു മാല.
ഇത് ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ലേസ് ആണ്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്കാണ്. പക്ഷേ മുന്നൂറ്റമ്പത് രൂപ മറ്റ് സൈറ്റിലുള്ളൂ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞതല്ലേ.
അതുപോലെ ഈ നെക്ലേസിന് കണ്ടോ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ സൈറ്റിലും മീഷോയിലൊക്കെ അത് മുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്കാണ് അതിന് പ്രൈസ് കാണുന്നത്.
ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ.
അയ്യോ ഞാനോ? അമ്മച്ചി ചുമ്മാ പറയുന്നതാ.
ഈ ഒരു പെർട്ടിക്കുലർ സൈറ്റിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഇത്രയും നേരം നോക്കിയതിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് കണ്ടത് അവിടെയാണ് എന്നുള്ളതാണ് ഒരു നഗ്ന സത്യം.
പട്ടിണിയിലാണ്, മുഴു പട്ടിണി.
ഇത് ഈ കാണുന്ന നെക്ലേസിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ സാധാരണ സൈറ്റിലും മറ്റ് സൈറ്റുകളിലൊക്കെ നാനൂറ്റി മുപ്പത് രൂപയാണ്.
അങ്ങനെ ചുമ്മാ പറയൂ?
അങ്ങനെ മുഴുവനും ചുമ്മാതല്ല, പക്ഷെ കൂടുതലും ചുമ്മാതാ.
ശപിക്കാണ്ടോ ഞാൻ നിന്നെ. ആ പണം കൊണ്ട് നീ എന്ത് വാങ്ങി കഴിച്ചാലും നിന്റെ ആർത്തി തീരില്ല. വെള്ളം കുടിച്ചാലും നിന്റെ ദാഹം മാറില്ല.
നടക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളത് മിണ്ടാതിരിക്കേണ്ട കാര്യമില്ല. നമ്മളത് എന്തായാലും പറയണം.
ആ പണം കൊണ്ട് നീ നന്നാവില്ല.
എന്തായാലും പറയണം. സ്കാം നടത്തുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയ്യോ സ്കാം നടത്തിക്കോട്ടെ നമ്മളെല്ലാവരും,
ആ അങ്ങനെ പറയരുത്.
ഇപ്പൊ ഞാനോ പെട്ടു എന്നാൽ പിന്നെ അവന്മാരും കൂടി പോയി പെട്ടോട്ടെ എന്ന് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല.
ഞാൻ പോകുന്നു. Bye bye.